ദേശീയ ഗെയിംസ് മലയാളിയെ കായിക ലോകത്തോട് കൂടുതൽ അടുപ്പിച്ചിരിക്കുന്നു. പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന കായികമേള ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയത് കുട്ടികളിലാണ്. സമാപന ദിവസത്തിലടക്കം എത്തിയ കുട്ടികൾ ട്രാക്കുകളും ജമ്പിംഗ് പിറ്റുകളും എല്ലാം കൈയടക്കുന്ന കാഴ്ചയാണ് കാണാനായത്.
കേരളത്തിൽ വിരുന്നെത്തിയ കായിക വസന്തത്തിന് കൊടിയിറങ്ങി. പക്ഷേ ദേശീയ ഗെയിംസ് ബാക്കി വെക്കുന്നത് കായിക രംഗത്തെ സ്നേഹിക്കാൻ മനസ്സുള്ള ഒരു പുതുതലമുറയെയാണ്. പതിനഞ്ച് നാൾ നീണ്ടുനിന്ന കായികോത്സവം ട്രാക്കുകളെ പ്രണയിക്കാനും ജമ്പിംഗ് പീറ്റുകളെ കീഴടക്കാനും ഉയരങ്ങൾ താണ്ടാനുമുള്ള മനസ്സ് നമ്മുടെ കുട്ടികളിൽ ഒരുക്കിയെടുത്തിരിക്കുന്നു.
ജയിച്ചാലല്ലേ പ്രൈസ് വയ്ക്കുള്ളൂ ടീമുകൾക്ക്. പെട്ടെന്ന് ഓടണം, എന്നാലേ ജയിക്കുള്ളൂ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഹൈ ജമ്പിങ്.
ഫസ്റ്റ് കേരളയായിരുന്നു. അതും എനിക്ക് ആ അവർ ഓടിയ ആ സ്പീഡും ആ മൂവ്മെൻറ്റും എല്ലാം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ലോങ് ജമ്പാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ കാര്യം പറഞ്ഞാൽ അതെനിക്ക് ചാടാനും തോന്നി ഇടയ്ക്ക്.
നല്ല രസമുണ്ടായിരുന്നു. ടെൻ തൗസൻഡ് മീറ്റർ ആയിരുന്നു നല്ല രസമുണ്ടായിരുന്നത്.
ഗെയിംസിനായി ഒരുക്കിയ സൗകര്യങ്ങൾ കായിക മന്ത്രി പുതുതലമുറക്കായി കൈമാറി.
ഈ തലമുറയ്ക്ക് സമ്പാദ്യമായിരിക്കും. ഇത് കേരളം പുതിയൊരു ഒരു ഒരു യുഗത്തിലോട്ട് പ്രവേശിക്കുകയാണ്.
എന്തായാലും മറ്റൊരു കാലത്തുമില്ലാത്ത വിധം മലയാളിയുടെ മനസ്സ് കായിക ലോകത്തേക്ക് കുതിച്ചു തുടങ്ങിയിരിക്കുന്നു. കായിക കേരളത്തിന് ഒരു പുത്തൻ ഉണർവാണ് National Games പകർന്നു നൽകിയിരിക്കുന്നത്. ഒപ്പം ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്ന സൗകര്യങ്ങൾ ഈ തലമുറയുടെ സൗഭാഗ്യങ്ങളുമാണ്. ഇവരുടെ കാലുകളിൽ ഇനി കായിക കേരളം കുതിക്കുന്നത് നമുക്ക് കാണാം. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ വിപിൻ മുരളിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, reporter.